അടിപൊളിയാണ് സാർ, അടിപൊളി, സൂപ്പർ.
Thank you, thank you.
ബ്ലഷൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് കൂടുതൽ പറയാൻ പേടിക്കാൻ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഫിനിഷ് മേക്കപ്പ്, കിടിലം. നല്ല രസമുണ്ട്.
കാത്തിരിപ്പിനൊടുവിൽ അർജുൻ സോമശേഖരന്റെ ചേട്ടൻ അരുൺ വിവാഹിതനായിരിക്കുകയാണ്. 2 നാൾ മുമ്പ് തിരുവനന്തപുരം ആക്കുളത്തെ പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വച്ചാണ് അരുണിന്റെയും വിദ്യയുടെയും വിവാഹം നടന്നത്. വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് സൗഭാഗ്യയാണ്. ഇതുവരെ വിദ്യയെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ലുക്കിലാണ് വിവാഹത്തിന് സൗഭാഗ്യ വിദ്യയെ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണക്കസവുള്ള പച്ച പട്ടുസാരിയിൽ ലളിതമായ ആഭരണങ്ങൾ മാത്രമാണ് വിദ്യ ധരിച്ചത്. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് സൗഭാഗ്യയും കുടുംബവും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സൗഭാഗ്യയും അർജുനും ഒരു കല്യാണത്തിന്റെ തിരക്കിലാണെന്ന് ആരാധകർക്ക് സൂചന നൽകിയിരുന്നു. ചേട്ടത്തിയമ്മയാകാൻ പോകുന്ന വിദ്യയ്ക്കും വീട്ടിലെ മറ്റ് കുട്ടികൾക്കുമൊപ്പം കൈനിറയെ മൈലാഞ്ചിയിട്ടുള്ള ചിത്രങ്ങൾ സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. അരുണിന്റെയും വിദ്യയുടെയും രണ്ടാം വിവാഹം കൂടിയാണിത്. കോവിഡ് ബാധിച്ചുണ്ടായ ആദ്യ ഭാര്യയുടെ മരണശേഷം തനിച്ചായിരുന്നു അരുൺ കഴിഞ്ഞത്. അരുണിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു കൂട്ടുവേണമെന്ന സൗഭാഗ്യയുടെയും അർജുന്റെയും പരിശ്രമമാണ് വിദ്യയിലേക്ക് എത്തിയത്. ആദ്യം ഇരുവരും തമ്മിൽ അടുത്ത് പരിചയപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ന്യൂ ഇയറോടെയാണ് താരകുടുംബത്തിന്റെ ഭാഗമായി വിദ്യ കൂടി എത്തിയത്. പിന്നീട് മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതേസമയം വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ എല്ലാവരുടെയും കണ്ണുകൾ ചെന്ന് നിന്നത് സുധാപൂവിലേക്കാണ്. ധാവണി ചുറ്റി കൈനിറയെ മഞ്ഞയും മെറൂണും നിറത്തിലുള്ള കുപ്പിവളകളിട്ട് വാലിട്ട് കണ്ണെഴുതി കറുത്ത പൊട്ടും തൊട്ട് വല്യച്ഛന്റെ കല്യാണം കൂടാൻ sudhappoo എത്തിയത് ഒരു കൊച്ചു സുന്ദരിയായിട്ട് തന്നെയാണ്.